കുറേ കാലത്തിന് ശേഷം എന്താ വീട് പണിയിലൊരു ചരിവ് പണി കിട്ടി. അധികം റിസ്ക്കുള്ള പണിയൊന്നുമല്ല, വി ടൈപ്പാണ് പണി. സ്റ്റെയർ റൂമിൻ്റെ മേലെ രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു സിറ്റ് ഔട്ട്, അതാണ് പണി. രണ്ട് വി ടൈപ്പ് കോമ്പി അടിക്കണം, ഒരു സ്ലാബ് അടിക്കണം, അതാണ് പണി. പണിയൊക്കെ സിമ്പിളാണ്. പത്ത് ദിവസത്തിൽ തീർക്കണമെന്നായിരുന്നു നമ്മുടെ ഒരു മനസ്സിലൊരു എഗ്രിമെൻറ്റ് പോലെ ചെയ്തത്. കറക്റ്റ് പത്ത് ദിവസം മുമ്പ് വാർപ്പായി. ഇതാണ് സൈറ്റ്, കാടാങ്കൂടാണ് സ്ഥലം. ചെറിയ കാരണം സ്പാനൊന്നും ഇടാൻ പറ്റില്ല, അപ്പോൾ ഫുള്ള് കട്ടയിലാണ് ഞങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. ഷീറ്റൊക്കെ ഒരു മീറ്റർ ആയ കാരണം ഒരു മീറ്ററിനെ കട്ടയൊക്കെ ഇട്ടിട്ടായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഓരോ ദിവസവും ഓരോ ഭാഗം ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. ഏകദേശം പോകുന്ന വഴിയെല്ലാം ക്ലിയർ ചെയ്ത് കറക്റ്റായി സൈഡൊക്കെ വെച്ച് ഷീറ്റിൽ ജോയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ ചെയ്തു. സ്ലാബ് കഴിഞ്ഞപ്പോൾ അവിടെ കമ്പിപ്പണി ചെയ്യാൻ ആളിനെ വിട്ടു. കണ്ടില്ലേ, ഏകദേശം വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് വിട്ടു. ഒരു കോമ്പ് ഇത്തിരി ഹൈറ്റുള്ള, ഒരു വേറെ കോമ്പ് ഇത്തിരി ചെറുത് ഹൈറ്റ് കമ്മിയായിരുന്നു. സൺഷെയ്ഡൊക്കെ അമ്പത് സെൻറ്റിമീറ്ററാണ് അടിക്കുന്നത്. ചുമരിന് വെളിയിലേക്ക് അമ്പത് സെൻറ്റിമീറ്റർ അടിക്കുന്നുണ്ട്. അതടിക്കുമ്പോൾ മാത്രം ഇത്തിരി റിസ്ക്കൊക്കെ ഉണ്ട്, മുട്ട് വയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. പണി ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇതാണ് ഈ വഴി, ഞാൻ ഇതാണ് ഞങ്ങൾക്ക് കയറേണ്ട വഴി. മേലെ ഫുള്ള് വീടിൻ്റെ മേലെ എല്ലാം ഏരിയ കവറിങ് ആയ കാരണം കയറാനുള്ള വഴി ഇതാണ്. ഒരു ടാങ്ക് വെച്ച് കയറാൻ വേണ്ടി മാത്രം ഇത്തിരി സ്ഥലമുണ്ട്, അതാണ് ഞങ്ങൾക്ക് ഏക വഴി മേലെ കയറാനുള്ളത്. പിന്നെ വർക്കൊക്കെ കഴിഞ്ഞു. ചരിവ് പണി ആയതിന് ആളിനെ കൂട്ടി ചെയ്യാനും പറ്റില്ല. അപ്പം അപ്പം ഞങ്ങളൊരു നാലാൾ ടീമായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പിപ്പണി ദിവസം രണ്ട് മൂന്നാളൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പണി വേഗം തീർന്നു. പത്ത് ദിവസത്തിൽ പണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ കമ്പിപ്പണി ദിവസം വൈകുന്നേരം എടുക്കണം. ഒരു നാലഞ്ച് മണിയാകുമ്പോൾ നല്ല ചൂടാണ്, മുഖത്തേക്കൊക്കെ നല്ല വെയിലടിച്ചിട്ടേ. മിക്കവാറും പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാറ്. കമ്പിയൊക്കെ ഏകദേശം എന്താ ഓരോ ഭാഗവും ഓരോ ഭാഗം കമ്പിയൊക്കെ നിരത്തി പണി തുടങ്ങി, കമ്പിപ്പണി തുടങ്ങി. ഈ കോമ്പിൽ ഇരുപതിൻ്റെ കമ്പി സ്ലാബിനടുത്ത് ബാക്കിയുണ്ടായിരുന്നു, അതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പൊതുവെ പതിനാറാണ് ഇടാറ്, ഞങ്ങൾ ഇരുപതിൻ്റെ കമ്പി ഇട്ടു. ഈ കോമ്പിൽ പതിനാറിൻ്റെ ഇട്ടത്. അപ്പുറത്തെ സ്ലാബിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ഈ ഭാഗം ചെയ്യാൻ പറഞ്ഞിട്ട് മെല്ലെ ഇറങ്ങി. പിറ്റേ ദിവസം വന്ന് ഈ പണിയൊക്കെ കഴിഞ്ഞു. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വയറിങ്ങരൊക്കെ വന്ന് അവൻ്റെ പൈപ്പൊക്കെ ഇട്ടു. പിന്നെ കോൺക്രീറ്റ് ദിവസമായി. കോൺക്രീറ്റിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആളോളം ഉണ്ടായിരുന്നു ചരിവ് പണിയായ കാരണം. അതിൽ വയറിങ്ങൊക്കെ കഴിഞ്ഞു, പണി സെറ്റായി, കവറിങ്ങൊക്കെ വെച്ചു. ഷീറ്റിന് ജോയിൻ്റൊക്കെ ഞങ്ങൾ സ്റ്റിക്കറൊക്കെ ഒട്ടിയിട്ടുണ്ടായിരുന്നു. പണിയൊക്കെ പിന്നെ നല്ല വൃത്തിയായി ചെയ്തത് കണ്ടില്ലേ. ഇതാണ് കമ്പി. പിന്നെ ടോപ്പിൽ ഇരുപതിൻ്റെ കമ്പി ഇട്ടതാണ്. പിന്നെ വാർപ്പൊക്കെ തുടങ്ങി. ചരുവിനെ ആദ്യം ഇട്ടത്. ഇത്തിരി കോൺക്രീറ്റൊക്കെ നല്ല ലൂസായിട്ട് തന്നെ ഇടണം, ലീക്ക് വരാണ്ടിരിക്കണം. ചരിവ് പണിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലീക്ക് വരാണ്ടിരിക്കണം. ഓടിട്ടാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ചിലവർ ഓടൊന്നും ഇട്ടില്ല.
പിന്നെ രണ്ട് ഭാഗത്തു നിന്നായിട്ട് കോമ്പിയൊക്കെ കറക്റ്റ് ചെയ്ത് വന്നു. ലീക്ക് വരാതെ പരമാവധി ശ്രദ്ധിക്കാനാണ് അതൊക്കെ ചെയ്തത്. എന്താണ് രണ്ട് റാമ്പ് വെച്ചിട്ട് കയറിയത്. സ്ഥലമൊക്കെ കമ്മിയായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം എന്താ മേലെ ചെറുതായി മട്ടിയൊക്കെ ഇട്ട് ചെറിയ ചെറിയ കല്ല് കാണുന്നതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പരമാവധി കല്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം കല്ല് കാണുന്ന അവിടെയൊക്കെ മട്ടിയൊക്കെ ഇട്ട് ഞങ്ങളിതാ വൃത്തിയായി ഇതാക്കി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ചെയ്ത് കേട്ടോ. മൂന്ന് മണിയായി പണി കഴിയുമ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് വന്ന് മട്ടിയൊക്കെ ഇട്ട് ഞങ്ങൾ പരിപാടിയൊക്കെ സൂപ്പറാക്കി.